അപ്പം ഇനി അടുത്തതായിട്ട് നമുക്ക് ഷവർമ പോള എങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. ഷവർമ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒത്തിരി ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഷവർമ പോളയാണ്. അപ്പോൾ അതിനായിട്ട് വലിയ ജീരകം, ചെറിയ ജീരകം, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, വെളുത്തുള്ളി, ഒരു ടീസ്പൂണ് തൈര്, ഇതെല്ലാം കൂടി കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലോണം ഒന്ന് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാത്രം ചിക്കൻ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ചിക്കൻ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചിക്കൻ ചെറിയ പീസാക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇതിലോട്ട് ചേർത്തിട്ടുള്ളത് കേട്ടോ. എല്ലില്ലാത്ത ഇറച്ചി പീസ് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മുടെ ഈ ഒരു മാരിനേഷനിൽ നന്നായിട്ട് ഇത് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ പുറത്ത് വെച്ച ശേഷം അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച ശേഷം വേണം നമുക്കിത് ഫ്രൈ ചെയ്യാൻ. എന്നാലേ നല്ലോണം മസാലയൊക്കെ പിടിക്കുള്ളൂ ചിക്കനിൽ. ഇനി നമുക്ക് പാന് ചൂടാക്കിയിട്ട് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഷവർമ സമൂസയുടെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു ഇതിലോട്ടുള്ള ഫില്ലിങ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണയിൽ നല്ല ഹൈ ഫ്ലെയിമിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം, എന്നാലേ ആ ചിക്കനിലെ വെള്ളമൊന്നും പുറത്തേക്ക് ഇറങ്ങി വരാണ്ടിരിക്കുകയുള്ളൂ. നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ഈ ഷവർമ പോള ഉണ്ടാക്കാനുള്ള ഒരു മുട്ടയുടെ മിക്സ്ചർ റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് ബ്ലെൻഡറിൻ്റെ ചെറിയ ജാറെടുത്തിട്ട് ഞാനൊരു നാല് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ല ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ മുട്ടയുടെ മിക്സ്ചർ. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ അവിടെ നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ കുക്കാക്കിയെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടയുടെ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലാണ് നമ്മളിപ്പം ബ്രെഡ് മുക്കിയെടുത്തിട്ട് അതിലാണ് നമ്മളിപ്പം ആ ഒരു കേക്ക് പോലെ ആക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഈ ഒരു മിക്സ്ചറിലോട്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അത്യാവശ്യം വലിയൊരു പാത്രം തന്നെ എടുക്കുന്നത്. അപ്പം പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമ്മൾ മുട്ടയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ നമ്മുടെ ചിക്കൻ ഫ്രൈ ആക്കിയതിലോട്ട് നമ്മൾ കുറച്ച് സവോള, ക്യാരറ്റ്, ക്യാബേജ് ഇത് മൂന്നും കൂടി ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം കനം കുറച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മൾ സാധാരണ ഷവർമ്മ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു മിക്സ് നമ്മൾ ചൂടാക്കാറില്ല. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഫില്ലിംഗ് ആയിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നാണ്ട് കുക്കായിക്കോട്ടെ കേട്ടോ. ചിക്കനും സവോളയും അതുപോലെ ക്യാരറ്റും ക്യാബേജൊക്കെ ഒന്നുകൊണ്ട് കുക്കായിക്കോട്ടെ. ഇനി നമുക്കിതിലോട്ട് വേറൊരു സംഭവം കൂടി ചേർക്കാനുണ്ട്. നമ്മുടെ ഷവർമ്മ സോസ് റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് മയണൈസ്, തൈര്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്നുകൊണ്ട് പേസ്റ്റാക്കി എടുക്കുക. അത് നമുക്ക് ഈ ഒരു ചിക്കൻ്റെ മിക്സിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൊണ്ട് ചൂടാക്കിയാൽ മതി. ഒരുപാട് ചൂടാക്കരുത് കേട്ടോ. മയണൈസ് ചേർത്തിട്ട് ഒന്നുകൊണ്ട് ചൂടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇത് ഷവർമ്മ പോളെ ആക്കി എടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് കേടാവാണ്ടിരിക്കാനാണ് നമ്മളൊന്ന് ചൂടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഷവർമ പോളയിലേക്കുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് ചിക്കൻ്റെ മിക്സ് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കാം. ആദ്യം നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് തയ്യാറാക്കുന്നത് ആ ഒരു പാത്രം ഒന്നുണ്ട് ചൂടാക്കിയെടുക്കണം. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് തയ്യാറാക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഇത് പോള പോലെ അല്ലെങ്കിൽ കേക്ക് പോലെ ആക്കുന്നത് ബ്രെഡ് വെച്ചിട്ടാണ്. അപ്പോൾ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിങ്ങനെ മാറ്റി വയ്ക്കുക. ഒരു പത്ത് പന്ത്രണ്ട് ബ്രെഡെങ്കിലും വേണ്ടി വരും വലിയ ബ്രെഡാണെങ്കിൽ. ഇനി നമുക്ക് പാന് ചൂടാക്കിയ പാന് ഒന്ന് ഗ്രീസ് ചെയ്ത ശേഷം നെയ്യ് കൊണ്ട് നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ബ്രെഡ് ഇതുപോലെ ഈ മുട്ടയുടെ മിക്സിൽ നന്നായിട്ട് മുക്കിയെടുത്ത ശേഷം ഇങ്ങനെ സൈഡിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അതങ്ങനെ ഒരു എന്താ പറയുക, സൈഡിൽ നിന്ന് വേണം ഇങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്, കാണുന്ന പോലെ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്താ പറയേണ്ടത് എനിക്കറിയില്ല, അത് അതുപോലെ വെച്ച് കൊടുക്കുക. ബ്രെഡ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു കേക്ക് പരുവത്തിൽ കിട്ടും. ഇതിനകത്ത് നമ്മൾ ഈ ഒരു ഷവർമ പോളയിലേക്കുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വലിയ പാൻ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ മുട്ടൊക്കെ വേണ്ടി വരും. ഇനി ഇതിനകത്ത് നമുക്ക് ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അധികം എണ്ണൊന്നും യൂസ് ചെയ്യാണ്ട് ഫ്രൈ ആക്കാത്തൊരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ്, കുറേ പേർക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പോളയാണിത്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിന് ഇതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ബ്രെഡ് മുട്ടയുടെ മിക്സിയിൽ മുക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക, ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചിലപ്പം ചില സൈഡിൽ നമുക്ക് ബ്രെഡ് ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുപോലെ തന്നെ ചെയ്തെടുക്കുക. മുട്ടയുടെ മിക്സ് ഒന്ന് മുകളിൽ ഒഴിച്ചിട്ട് ഒന്ന് ഇങ്ങോട്ട് സ്മൂത്ത് ചെയ്താൽ മതി. മുകൾ ഭാഗം ഒന്ന് നല്ല രീതിയിൽ കിടക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അങ്ങോട്ട് സ്മൂത്താക്കി കൊടുത്താൽ മതി. ബ്രെഡാണെന്ന് തോന്നരുത് നമ്മളിത് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ അത് നല്ലൊരു കേക്ക് പോലെ ആയി കിട്ടും. അതിന് മുകളിൽ ഞാൻ കുറച്ച് കറിവേപ്പില ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മളിതുപോലെ ഗാർണിഷിങ്ങിനായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ സ്റ്റിക്ക് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെറിയ ഫ്ലെയിമിലൊന്ന് അടച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുക. കാരണം ബ്രെഡാണ്, അധികം കുക്കാക്കേണ്ട ആവശ്യമില്ല. ഞാൻ കുറച്ചുകൂടെ മുട്ടയുടെ മിക്സ് അതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ മുകൾ ഭാഗം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ. കാരണം ഇത് ബ്രെഡാണ്, പെട്ടെന്ന് ഇത് കളറ് മാറിപ്പോവും. അപ്പോൾ ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിത് വേറൊരു പാനിലോട്ട് മാറ്റണം. അപ്പം വേറൊരു പാന് ചെറുതായിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് വേണം, നെയ്യ് കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഒന്നുകൂടെ ചെറിയ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുക്കുക, അപ്പുറത്തെ ഭാഗം ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ശരിക്കും ഒരു കേക്ക് പോലെ തന്നെയാണ് വന്നിട്ടുള്ളത്.
ഇതുപോലത്തെ സ്നാക്സൊക്കെ നമുക്ക് ഇഫ്താർ പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. കാരണം ഒരുപാട് പേർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിമ്പിൾ സ്നാക്കാണ്. മാവ് കുഴയ്ക്കേണ്ട, പരത്തേണ്ട ഒന്നും ആവശ്യമില്ല. നല്ല സിമ്പിളായിട്ട് വലിയ പാത്രത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് എല്ലാ പണിയും കഴിയും. അപ്പോൾ അങ്ങനത്തെ ഒരു റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഷവർമയുടെ ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക്സ് എഴുതിയിരിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ രണ്ട് റെസിപ്പീസും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതിയിരിക്കുക. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ടോ വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.